നിന്റെ ജീവൻ നോക്കേണ്ടത് നീ തന്നെയാണ്. അർജുനായി പതിമൂന്നാം ദിവസവും തിരച്ചിൽ തുടരാൻ മുങ്ങൽ വിദഗ്ധനും മത്സ്യത്തൊഴിലാളിയുമായ ഈശ്വർ മാൽപെ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാൽ അതിനുത്തരവാദി സർക്കാർ ആയിരിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പും താൻ രേഖാമൂലം എഴുതി കൊടുത്താണ് തിരച്ചിൽ നടത്താൻ താൻ സ്വന്തം റിസ്കിൽ ഇറങ്ങിയിരിക്കുന്നതെന്ന് വ്യക്തമാക്കുകയാണ് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ. ഇത്രയും അടിയൊഴുക്കുള്ള ഗംഗാവലി പുഴയിൽ ഇക്കഴിഞ്ഞ ദിവസം നാല് തവണ ഇദ്ദേഹം മുങ്ങിത്തപ്പി. എന്നാൽ ഇതിനിടെ ഒരു തവണ വടം പൊട്ടി ഇദ്ദേഹം ഒഴുകിപ്പോയി. തുടർന്ന് അതിസാഹസികമായി തന്നെ നാവികസേന അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് നിന്റെ ജീവൻ നീ നോക്കണം എന്ന് അധികാരികൾ അദ്ദേഹത്തിനോട് പറഞ്ഞിരിക്കുന്നത്. അർജുനായുള്ള തിരച്ചിലിന് പുഴയിലെ അടിയൊഴുക്ക് ഏറെ വെല്ലുവിളിയാണെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. എന്നാലും താൻ ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെ അർജുനെ തിരയാൻ ഇറങ്ങുമെന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. മാത്രമല്ല, പുഴയ്ക്കടിയിൽ സ്റ്റേ വയറും തടിയും കണ്ടു. എന്നാൽ വണ്ടി അവിടെ കണ്ടെത്താനായിട്ടില്ല. കമ്പി വലിച്ച് ലോറിയുണ്ടോ എന്ന് നോക്കണം. ശക്തമായ ഒഴുക്കായതിനാൽ പുഴയ്ക്കടിയിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ചായക്കടയുടെ തകര ഷീറ്റുകൾ, കമ്പികൾ ഇരുപതടി താഴ്ചയിൽ പാറക്കെട്ടും കല്ലുകളും എല്ലാമുണ്ട്. ഇന്നും തിരച്ചിൽ നടത്തുമെന്ന് തന്നെ പറയുകയാണ്. വലിയ മരങ്ങളടക്കം ഇതിനടിയിലുണ്ട്. ഇന്നലെ ആറ് തവണ മുങ്ങി തപ്പിയിട്ടുണ്ട് എന്നും ഈശ്വർ മാൽപെ പറയുകയാണ്. പുതിയ സിഗ്നൽ കിട്ടിയ പുഴയിലെ നടുവിലെ മൺകൂനയിലാണ് രക്ഷാദൗത്യ സംഘം ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. അർജുൻ അവിടെ ഉണ്ടെന്ന വിശ്വാസത്തിൽ ഇന്നും തിരച്ചിലിന് ഇറങ്ങുമെന്ന് തന്നെ സംഘത്തലവൻ ഈശ്വർ മാൽപെ പറയുകയാണ്. ഞായറാഴ്ചത്തെ, അതായത് പതിമൂന്നാം ദിവസത്തെ ദൗത്യത്തിന് മുമ്പ് തന്നെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. നദിയുടെ അടിത്തട്ടിലേക്ക് പോയപ്പോൾ നേരിട്ട വെല്ലുവിളികളെ കുറിച്ചാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതായത് വലിയ പാറയും മരങ്ങളുമൊക്കെ അടിത്തട്ടിലുണ്ട്. മണ്ണവിടെ നിറഞ്ഞു കിടക്കുകയാണ്. ലോറി ഉണ്ടെന്ന് കരുതുന്ന മൂന്നാമത്തെ പോയിന്റിൽ വലിയ തടിയും വൈദ്യുതി കമ്പിയുമുണ്ട്. ഇതെല്ലാം ഇന്ന് നീക്കം ചെയ്യും. വെള്ളത്തിനടിയിൽ ഒന്നും കാണാൻ കഴിയുന്നില്ല. കണ്ണിൽ വെളിച്ചമടിച്ച അവസ്ഥയാണ്. അപകട സാധ്യത ഉള്ളതിനാൽ തന്നെ വെള്ളത്തിലിറങ്ങാൻ സൈന്യം ഇന്ന് അനുമതി നൽകിയിട്ടില്ലെന്നും പറയുന്നു. എന്നാൽ സ്വന്തം റിസ്കിലാണ് താൻ തിരച്ചിലിനിറങ്ങുന്നത് എന്ന് എഴുതി ഒപ്പുവെച്ച് കൊടുത്ത്, അതായത് ജില്ലാ കളക്ടർക്ക് കൈമാറിയിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ തിരച്ചിൽ തുടരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ശനിയാഴ്ച മാൽപെയുടെ നേതൃത്വത്തിൽ നദിയുടെ ആഴത്തിൽ സംഘം പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ആഴത്തിൽ ചെളിയും പാറയും ഉള്ളതും നദിയിലെ കുത്തൊഴുക്കുമൊക്കെ ഇവർക്കേറെ വെല്ലുവിളി അല്ലെങ്കിൽ വില്ലനായി തന്നെ മാറുകയാണ്. ഉടുപ്പിക്ക് സമീപം മാൽപെയിൽ നിന്നെത്തിയ ഈശ്വർ മാൽപെ സംഘത്തിൽ എട്ട് പേരുണ്ട്. വിവിധ ഉപകരണങ്ങളുമായിട്ടാണ് ഇവർ ശനിയാഴ്ച രാവിലെയോടെ ഷിരൂരിലെത്തിയത്. വെള്ളത്തിനടിയിലേക്ക് പോയാൽ കണ്ണ് കാണാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെ കൈകൊണ്ട് തൊട്ടു നോക്കിയാണ് ഇവർ ശരീരഭാഗം ഏതാണെന്നും ലോകഭാഗം ഏതാണെന്നുമൊക്കെ തിരിച്ചറിയുക എന്നാണ് ഇവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. റഡാർ ഉപയോഗിച്ച് നദിയിൽ കണ്ടെത്തിയ എല്ലാ പോയിന്റുകളിലും പരിശോധന നടത്താനാകുമെന്നും ഇവർ പറയുകയാണ്. ഇന്ന് പതിമൂന്നാമത്തെ ദിവസവും രക്ഷാദൗത്യ സംഘം പുഴയിലേക്ക് ഇറങ്ങുകയാണ്. നിലവിൽ തിരച്ചിൽ ആരംഭിക്കാൻ തുടങ്ങുന്നതിന് മുമ്പാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് നടത്താൻ പോകുന്നു എന്നുള്ളതും വ്യക്തമാക്കുന്നത്. News desk Karma News.